ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും അറിയിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. കഴിഞ്ഞ വർഷമൊക്കെ ശബ്ദത്തിലൂടെയാണ് നിങ്ങളുടെ മുമ്പിൽ വന്നതെങ്കിൽ ഈ വർഷം നിങ്ങളുടെ മുമ്പിൽ ഒരു ചെറിയ വീഡിയോയുമായിട്ട് വരുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. ഈ ദിവസങ്ങളിലൊക്കെ ദൈവം എനിക്ക് തന്ന ഒരു ദർശനം, ആമേൻ, യേശുവിൻ്റെ നാമത്തിൽ സ്തോത്രം, ഹാലേലൂയ. പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്നു പ്രാർത്ഥിപ്പിൻ. ഒരു പ്രാർത്ഥനാ ജീവിതമാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായ തത്വം. പ്രാർത്ഥനയില്ലാത്ത മനുഷ്യൻ ഒരു വെറും ശൂന്യനാണ്. സ്തോത്രം. ക്രിസ്തീയ ജീവിതത്തിനകത്ത് പ്രാർത്ഥനയ്ക്ക് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്, വിശ്വാസത്തിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. വിശ്വാസവും പ്രാർത്ഥനയും ഒരുമിച്ച് കൂടുമ്പോഴാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും സംഭവിക്കുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനയിലൂടെ ഒരു വലിയ ജയകരമായ ക്രിസ്തീയ ജീവിതം നിങ്ങളിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു പ്രാർത്ഥനയുടെ ഒരു വാക്യം വായിച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ അല്പസമയം സംസാരിക്കുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്ന Nehemiah വിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ നാലാം വർത്ത വാക്യം ഇങ്ങനെയാണ്. ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാൻ ഇരുന്ന് കരഞ്ഞു, കുറേ നാൾ ദുഃഖിച്ചും ഉപവസിച്ചും കൊണ്ട് സ്വർഗത്തിലെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചു. സ്തോത്രം. ഒന്ന് കരഞ്ഞു, രണ്ട് ഉപവസിച്ചു, മൂന്ന് പ്രാർത്ഥിച്ചു. അവൻ്റെ ദേശത്ത് വന്നിരിക്കുന്ന വിപത്ത് മനസ്സിലാക്കിയിട്ട് അവൻ ആദ്യം ചെന്നെത്തിയത് ദൈവസന്നിധിയിലാണ്. ഈ ദിവസങ്ങളിൽ ഞാനും നിങ്ങളോട് ആഹ്വാനം ചെയ്ത് നിങ്ങളുടെ വിഷയങ്ങൾ മറ്റാരേക്കാളും ആദ്യം കൊണ്ടെത്തിക്കേണ്ടത് യേശുവിനോട് കൂടിയാണ്. ആ പരിശുദ്ധാത്മാവിൻ്റെ സപ്പോർട്ടോടു കൂടി ദൈവസന്നിധിയിൽ ഏൽപ്പിക്കുന്ന ഓരോ പ്രാർത്ഥനാ വിഷയത്തിനും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്ക് ദൈവം മറുപടി തരും എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ Nehemiah വിൻ്റെ പ്രാർത്ഥന അവൻ കൊണ്ടെത്തിച്ചത് ദൈവത്തിന്റെ മുമ്പിലായതുകൊണ്ട് രണ്ടിന്റെ ഇരുപതാം വാക്യം ഇങ്ങനെ അവൻ വളരെ വ്യക്തമായി ഉറപ്പോടുകൂടി പറയുവാൻ കഴിഞ്ഞു: സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും, അവന്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും. അൻപത്തിരണ്ട് ദിവസം കൊണ്ട് പത്ത് മതിലുകളെ പണിയുവാൻ Nehemiah വിന് ദൈവം ഒരുക്കിയത് ആ രാജ്യത്തിന്റെ രാജാവിന്റെ കരുണ മാത്രം കൊണ്ടല്ല, അവന്റെ പ്രാർത്ഥന കൊണ്ടാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് ഒരു മുൻതൂക്കം കൊടുക്കുന്ന ക്രിസ്തീയ അനുഭവം നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ പിതാവ് ഈ ജനത്തെ അനുഗ്രഹിച്ച് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. മഹത്വമെല്ലാം അങ്ങെടുക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. May God bless you. Jesus loves you. God be with you.